കേരളം ഞെട്ടിയ തിരുവനന്തപുരം നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ ഏകപ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും പിഴയും വിധിച്ച് കോടതി. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 15 ലക്ഷം രൂപയാണ് പിഴ വിധിച്ചിരിക്കുന്നത്. ഈ തുക അമ്മാവൻ ജോ സുന്ദരത്തിന് നൽകാനും കോടതി നിർദ്ദേശിച്ചു. കേദലിന് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായി കേസിനെ കോടതി പരിഗണിച്ചില്ല. രാവിലെ 11 മണിക്ക് തന്നെ കോടതിയിൽ വാദം ആരംഭിച്ചിരുന്നു. 2017 ഏപ്രിൽ 5-നാണ് അച്ഛൻ പ്രൊഫസർ രാജാ തങ്കം, അമ്മ ഡോക്ടർ ജീൻ പത്മം, സഹോദരി കരോലിൻ, ബന്ധുവായ ലളിത എന്നിവരെ കേദൽ മഴുകൊണ്ട് വെട്ടിക്കൊന്ന് ചുട്ടെരിച്ചത്. കേസിൽ ഏകപ്രതിയായ കേദൽ കുറ്റക്കാരനാണ് എന്ന് കോടതി കണ്ടെത്തിയിരുന്നു. 8 വർഷങ്ങൾക്ക് ശേഷമാണ് കൊടുംക്രൂരതയിൽ വിധി വരുന്നത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കുമേൽ ചുമത്തിയത്. കേദലിനെതിരെ ചുമത്തിയിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി കോടതി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. കുടുംബാംഗങ്ങളോടുള്ള ഒടുങ്ങാത്ത പകയാണ് കൊലപാതകത്തിന് കാരണം. 2 തവണ കേദലിനെ വിദേശത്ത് പഠിക്കാൻ അയച്ചു. പക്ഷെ കേദൽ തിരിച്ചു വന്നു. അച്ഛൻ വഴക്കു പറഞ്ഞു. ഇതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൂട്ട കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആസൂത്രണമായിട്ടാണ് കൊലപാതകം നടത്തിയത്. ഓൺലൈനായി മഴ വാങ്ങി സൂക്ഷിച്ചു. തക്കം കിട്ടിയപ്പോൾ മൂവരെയും കൊലപ്പെടുത്തി.